അസ്സലാമു അലൈക്കും. ഭഗവത്ഗീതയിലും വിശുദ്ധ ഖുർആനിലും സമമായിട്ടുള്ള അല്ലെങ്കിൽ സത്യമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഞാൻ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അഥവാ ഒരുപാട് ചിന്തിക്കാൻ വകയുള്ള അല്ലെങ്കിൽ ഒരുപാട് ഉത്തരങ്ങളുള്ള ഒരു വാക്യമാണ് അത്. നിങ്ങൾ നിങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കുക. അധ്യായം പതിനൊന്ന്, വിശ്വരൂപ ദർശന യോഗ, വാക്യം നാൽപ്പത്. അങ്ങയുടെ മുന്നിലും പിന്നിലും നിന്ന് ഞാൻ നമസ്കരിക്കുന്നു. എല്ലാ ഭാഗത്തും അങ്ങേക്ക് നമസ്കാരം. അളവറ്റ വീര്യവും അതിരറ്റ അക്രമവും ഉള്ളവനായ അങ്ങ് ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു. അതിനാൽ എല്ലാം അങ്ങ് തന്നെയാകുന്നു. അപ്പോൾ സൃഷ്ടാവിനാണ് നമസ്കാരം. എങ്ങോട്ട് തിരിഞ്ഞ് നമസ്കരിച്ചാലും അത് സൃഷ്ടാവിന് തന്നെയാണ് എന്ന്. അതിനാൽ എല്ലാം അങ്ങ് തന്നെയാണെന്നും പറയുന്നുണ്ട്. ഭഗവത്ഗീത പറയുന്ന പ്രകാരം സൃഷ്ടാവിൻ്റെ കൈകളെന്ന അംശത്തെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. ആ കൈകളെന്ന അംശമാണ് ജനനം, മരണം, നമ്മളെ പ്രകൃതിയിലുള്ള കാര്യങ്ങൾ, കാറ്റ്, മഴ, നമുക്ക് ഒരു വാഹനത്തിന് പോകണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പക്ഷിക്ക് പറക്കണമെങ്കിൽ, ഒരു വിമാനം പറക്കണമെങ്കിൽ, ഒരു കപ്പൽ ഓടിക്കണമെങ്കിൽ എല്ലാത്തിനും സൃഷ്ടാവിൻ്റെ ഈ ഒരു സപ്പോർട്ട് വേണം, ഈ ഒരു അംശത്തിൻ്റെ സപ്പോർട്ട് വേണം. അഥവാ ജനനത്തിനായാലും മരണത്തിനായാലും രാവും പകലും മാറി മാറി വരുന്നതിലും എല്ലാത്തിലും സൃഷ്ടാവിൻ്റെ ഈ ഒരു അംശത്തിൻ്റെ സപ്പോർട്ട് വേണം എന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ എല്ലാം അങ്ങ് തന്നെയാകുന്നു. ഇനി അധ്യായം പതിമൂന്ന്, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ, വാക്യം ഇരുപത്തൊമ്പത്. ഈശ്വരൻ എല്ലായിടത്തും ഒരുപോലെ വ്യാപിച്ചവനായിരിക്കുന്നതായി കാണുന്നവൻ സ്വയം നശിപ്പിക്കുന്നില്ല, അതിനാൽ അവൻ മുക്തി അടയുകയും ചെയ്യുന്നു. അപ്പോൾ ഈശ്വരൻ എല്ലായിടത്തും ഒരുപോലെ വ്യാപിച്ചു കിടക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി സൂറ ബക്കറയിൽ അധ്യായം രണ്ടില് നൂറ്റി പതിനഞ്ച് പറയുന്നത്, കിഴക്കും പടിഞ്ഞാറും അള്ളാഹുവിൻ്റെ തന്നെയാകുന്നു. നിങ്ങൾ എവിടേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിച്ചാലും അള്ളാഹുവിൻ്റെ മുഖം അവിടെ ഉണ്ടായിരിക്കും. അള്ളാഹു വിപുലമായ കഴിവുള്ളവനും സർവശക്തനുമാകുന്നു. അപ്പൊ ഇവിടെയും പറയുന്നത് എന്താണ്? നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിച്ചാലും അള്ളാഹുവിൻ്റെ മുഖം അവിടെ ഉണ്ടാവുന്നു. അപ്പോൾ രണ്ട് മതഗ്രന്ഥങ്ങളും പറയുന്നത് സെയിം ആയിട്ടാണ്. നൂറ്റി പതിനാറ് പറയുന്നത്, അവർ പറയുന്നു അള്ളാഹു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നെന്ന്. അവനെത്ര പരിശുദ്ധൻ! അങ്ങനെയല്ല, ആകാശഭൂമിയിലുള്ളതെല്ലാം അവൻ്റേതാകുന്നു. എല്ലാവരും അവന് കീഴ്പ്പെട്ടവരാകുന്നു. അപ്പോൾ സൃഷ്ടാവിൻ്റെ ഒരു അംശത്തെ നമ്മളെല്ലാവരും ആശ്രയിക്കുന്നുണ്ട്. എല്ലാവരും അവനെ കീഴ്പ്പെട്ടവരാകുന്നു. അപ്പം എല്ലാ രീതിയിലും സൃഷ്ടാവിന് കീഴ്പ്പെട്ടിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അധ്യായം സൂറ ഇഖ്ലാസിൽ രണ്ട് പറയുന്നുണ്ട്, എല്ലാവർക്കും ആശ്രയമുള്ളവനാണെന്ന്. ഈ ഒരു അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നത്, നമ്മൾക്ക് ജീവിക്കണമെങ്കിൽ സൃഷ്ടാവിൻ്റെ ഈ അംശം അത്യാവശ്യമാണ്. ഇത് ബൈബിളിലും പറയുന്നുണ്ട്, സൃഷ്ടാവിൻ്റെ നാമം എത്ര മഹനീയം എന്ന് പറയുന്നുണ്ട്. എന്താ സൃഷ്ടാവിൻ്റെ ഈ നാമം എന്ന് പറയുന്നതും ബൈബിളിലാവട്ടെ ഭഗവത്ഗീതയിലാവട്ടെ ഖുർആനിലാവട്ടെ ഈ ഒരു അംശത്തിനെയാണ് നമ്മളെ കൈകളിൽ സീക്രട്ടായി വെച്ചിട്ടുള്ളത്.